അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം വർദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ദുആ ചെയ്യുമെന്ന്. ഭാര്യയും ഭർത്താക്കന്മാരും മരിക്കുന്നവരെ സ്നേഹത്തോടെ ജീവിക്കാനും അവർക്കിടയിൽ വേറൊരാൾ വരാതിരിക്കാനും വേണ്ടിയിട്ടുള്ള ദുആ ആണ്. അള്ളാഹുവിൻ്റെ ഇസ്മായ യാ വദൂദു യാ അള്ളാ, സ്നേഹിക്കുന്നവനെ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നാനൂറ്റി എഴുപത് പ്രാവശ്യം ഒന്നുകിൽ നിസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ ഒളുവെടുത്തിട്ട് ഒരു റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് യാ വദൂദു യാ അള്ളാ എന്ന് നാനൂറ്റി എഴുപത് പ്രാവശ്യം ചൊല്ലിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സലാത്ത് ചൊല്ലി, ഒരുപാട് സലാത്ത് ചൊല്ലി അധികരിപ്പിച്ചിട്ട് പടച്ചോനോട് ദുആ ചെയ്യുക എല്ലാ ദിവസവും. നല്ല പവർഫുള്ളായിട്ടുള്ള ദുആ ആണ്. ഭർത്താക്കന്മാർക്ക് ഭാര്യയോടും ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള സ്നേഹം അധികരിക്കാനും അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും മടുപ്പ് വരാതിരിക്കാനും അവരുടെ ഇടയിലേക്ക് മറ്റൊരാൾ കടന്നു വരാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.